ത്വജിച്ഛന്ദോ രോമസ്വപി കുശഗണചക്ഷുഷി ഘൃതം ചതുർഹോതാരോऽഘ്രൗ സൃഗവിവദനേ ചോദരയിടാ ഗ്രഹാജിഹ്വായാം തേ പരപുരുഷകർണേ ച ചമസാഃ വിഭോ സോമോ വീര്യം പരദഗളദേശേപ്യുപസദഃ.
ഹേ പരപുരുഷ, തേ ത്വജിച്ഛന്ദഃ, അല്ലേ പുരുഷോത്തമ, അങ്ങയുടെ ത്വക്കിന്റെ സ്ഥാനത്ത് ഗായത്രി മുതലായ ഛന്ദസ്സുകളും രോമസു കുശഗണഃ അഭി രോമങ്ങളുടെ സ്ഥാനത്ത് വേണ്ടുവോളം ദർഭപ്പുല്ലും ചക്ഷുഷി ഹൃദം കണ്ണുകളുടെ സ്ഥാനത്ത് ആജ്യവും നെയ്യും അംഘ്രൗ ചതുർഹോതാരഹ കാലുകളുടെ സ്ഥാനത്ത് നാല് ഹോതാക്കളും വദനേ സൃഗ് അഭി വായുടെ സ്ഥാനത്ത് സൃജവും ഉദരേ ഇട ച ഉദരത്തിന്റെ സ്ഥാനത്ത് ഇട എന്ന പുരോടാശപാത്രവും ജിഹ്വായാം ഗ്രഹാഹ നാവിന്റെ സ്ഥാനത്ത് സോമരസപാത്രങ്ങളും കർണേ ചമസാഹ ച ചെവികളുടെ സ്ഥാനത്ത് ചമസങ്ങളും ആകുന്നു. ഹേ വിഭോ തേ വീര്യം സോമഹ അല്ലയോ സർവവ്യാപിൻ, അവിടുത്തെ രേതസ് സോമരസമാകുന്നു. ഹേ വരദ ദേ ഗളദേശേ ഉപസദഹ അഭി അല്ലയോ വരദാതാവേ, അങ്ങയുടെ കണ്ഠപ്രദേശത്തിങ്കല് ഉപസത്തുക്കളെന്ന ഇഷ്ടിവിശേഷങ്ങളും ഭവിക്കുന്നു. അതായത് ഹേ പുരുഷ, പരംപുരുഷ, അല്ലയോ പുരുഷശ്രേഷ്ഠ, നിന്തിരുവടിയുടെ ത്വക്കിന്റെ സ്ഥാനത്ത് ഗായത്രി ആദി ഛന്ദസ്സുകളും രോമങ്ങളുടെ സ്ഥാനത്ത് ദർപ്പപ്പുല്ലും കണ്ണുകളുടെ സ്ഥാനത്ത് ആജ്യവും നെയ്യും കാലുകളുടെ സ്ഥാനത്ത് നാല് ഹോതാക്കളും വായുടെ സ്ഥാനത്ത് സ്രുവവും ഉദരത്തിന്റെ സ്ഥാനത്ത് ഇട എന്ന ഹവിസ് വയ്ക്കുന്ന പാത്രവും അതായത് പുരോടാശപാത്രവും നാവിന്റെ സ്ഥാനത്ത് സോമരസം നിറച്ച പാത്രങ്ങളും ചെവികളുടെ സ്ഥാനത്ത് ഹുതശേഷം വയ്ക്കുന്ന ഹോമത്തിന്റെ അവസാനം ബാക്കി വരുന്ന അതായത് ഭാഗം വയ്ക്കുന്ന പാത്രങ്ങളും ആകുന്നു. അല്ലയോ സർവവ്യാപിയായ ഭഗവാനെ, അവിടുത്തെ രേതസ് സോമരസമാകുന്നു. ഇവിടെ വരാഹമൂർത്തിയെ യജ്ഞസ്വരൂപനായിട്ട് കൽപ്പിച്ചതുകൊണ്ട് വരാഹമൂർത്തിയുടെ അവയവങ്ങളെ ഹോമവുമായി ബന്ധപ്പെട്ട വസ്തുക്കളായിട്ട് സങ്കല്പിച്ചിരിക്കുന്നു. അല്ലയോ ശ്രീ ഗുരുവായൂരപ്പാ ശരണം.